ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മലയാളിയുടെ ഹൃദയത്തിൽ നുരഞ്ഞു പൊങ്ങുന്ന ഒരു പാട്ടിൻ്റെ ശകലമുണ്ട്. മാവേലി നാട് വാണിടും കാലം മാനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഈ വരികൾ കേൾക്കാത്ത മലയാളികൾ ഒരുപക്ഷെ ഉണ്ടാവില്ല. എന്നാൽ ഈ വരികൾ എഴുതിയതാരെന്ന് ചോദിച്ചാൽ ആർക്കും വ്യക്തതയുമില്ല. സഹോദരൻ അയ്യപ്പനാണെന്ന് ഒരു വിഭാഗം നിരൂപകർ പറയും.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമില്ലതാനും.
ഓണക്കാലത്ത് നാടെമ്പാടും കേൾക്കുന്ന ഈ ഗാനശകലത്തിന്റെ ഗാനരചയിതാവ് ആരാണ്? ഉത്തരം കിട്ടാത്ത ചോദ്യമായി അത് നിൽക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യനും സ്ത്രീ സമത്വത്തിന്റെ വക്താവുമായിരുന്ന സഹോദരൻ അയ്യപ്പന്റെ രചനയാണ് ഇതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പത്രാധിപത്യത്തിൽ ഇറങ്ങിയിരുന്ന സഹോദരൻ എന്ന മാസികയിലാണ് ഈ കവിത 1934-ൽ പ്രസിദ്ധീകരിച്ചത്. പത്രാധിപർ തന്നെ രചിച്ചതാണ് ഈ കവിതയെന്ന് പൊതുവെ വിശ്വസിച്ചിരുന്നു. ഡോക്ടർ ഷൊർണൂർ കാർത്തികേയൻ എഴുതിയ സഹോദരൻ അയ്യപ്പന്റെ ജീവചരിത്രത്തിലും ഈ കവിത അയ്യപ്പന്റെ രചനയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നാം കേൾക്കുന്ന പാട്ട് ചില വരികൾ മാത്രമാണെന്നും അദ്ദേഹം എഴുതിയ കവിതയിൽ 30-ലേറെ വരികൾ ഉണ്ടെന്നും അഭിപ്രായവുമുണ്ട്. പാക്കനാർ പാട്ടിന്റെ ചുവട് പിടിച്ചാണ് കവിത എഴുതിയിരിക്കുന്നത്. ഭാഷ അത്യാധുനികമാണ്. ഇന്ന് കേൾക്കുന്ന സാധാരണ വാക്കുകൾ മാത്രമാണ് ഇതിലുള്ളത്. 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള വാക്കുകളൊന്നും ഇതിലില്ല. അതുകൊണ്ട് സഹോദരൻ അയ്യപ്പൻ തന്നെയാണ് ഈ കവിത എഴുതിയതെന്നും പദാനുപദ പരിശോധന നടത്തിയ ഭാഷാ വിദഗ്ധർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നു. സോഷ്യലിസവും കമ്മ്യൂണിസവും കേരളത്തിൽ രാഷ്ട്രീയ രൂപമായി അവതരിക്കും മുൻപ് അത്തരമൊരു ലോകത്തെക്കുറിച്ച് വർണ്ണിക്കാനാണ് സഹോദരൻ അയ്യപ്പൻ സ്വന്തം പ്രസിദ്ധീകരണത്തിൽ ഇങ്ങനെയൊരു കവിത എഴുതി പ്രസിദ്ധീകരിച്ചതെന്നാണ് നിരൂപകരിൽ ഭൂരിപക്ഷവും ചൂണ്ടിക്കാട്ടുന്നത്.
മനുഷ്യരെല്ലാം.